വിവിധ കാർഷിക ആവശ്യങ്ങളുന്നയിച്ച് കർഷക മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. കേരള രൂപീകരണ ദിനമായ നവംബർ 1-ന് അനിശ്ചിതകാല സമരത്തിന്റെ പ്രഖ്യാപനം നടത്തും.
പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ കാര്യത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വാക്കുപാലിച്ചില്ലെന്ന് കർഷക മുന്നേറ്റം ഭാരവാഹികൾ പറഞ്ഞു. ജനപ്രതിനിധിയായപ്പോഴും മന്ത്രിയായപ്പോഴും കൃഷ്ണൻകുട്ടി കർഷകരെ മറന്നെന്നും കർഷക മുന്നേറ്റ നേതാവ് വർഗീസ് തൊടുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
2008-ലെ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നതിന് ശേഷം കേരളത്തിൽ ഞങ്ങളുടെ കർഷകരുടെ അന്വേഷണത്തിൽ ഏകദേശം 50,000 ഏക്കർ കൃഷിഭൂമി വീണ്ടും നഷ്ടപ്പെട്ടു എന്നതാണ്. അതിൽപ്പെടും നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കൺമുൻപിലുള്ള ലുലു മാളടക്കം. ആഗോള പലചരക്ക് കട ഇപ്പോൾ തൃശ്ശൂരിൽ തുടങ്ങാൻ പറ്റാത്തതിൻ്റെ നിലവിളിയിലാണ് ചില മാധ്യമങ്ങളും അതിൻ്റെ തമ്പുരാക്കന്മാരും. പിന്നെ കർഷക മുന്നേറ്റം ഒരിക്കലും വ്യക്തിപരമായിട്ടൊരു പരാതികൾ നൽകുകയോ ഒരു സ്ഥാപനത്തിനെതിരെ കൊടുക്കുകയോ അങ്ങനെ ഒരു നിലപാടില്ലാത്തതുകൊണ്ട് പൊതുവേദിയിൽ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ കർഷക ആ നിയമം ഇന്ന് മുഖ്യമന്ത്രി VS-നെ അനുസ്മരിക്കുമ്പോൾ വലിയ വൈകാരികമായിട്ട് നെൽവയൽ സംരക്ഷണ നിയമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്ര ധാർമ്മികമായ ബാധ്യതയുണ്ട് എന്ന് പിണറായി വിജയൻ ചിന്തിക്കണം. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണെങ്കിലും പിണറായി വിജയൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും പിന്നീട് വന്ന സർക്കാരുകൾ, 2008-ൽ നിയമം പാസ്സായതിനു ശേഷം വന്ന ഈ 17 വർഷത്തെ സർക്കാരുകൾ നെൽവയൽ സംരക്ഷണത്തിനൊന്നും ചെയ്തില്ല. പാവപ്പെട്ട കർഷകൻ ഒരു വീട് പണിയാൻ 5 സെന്റോ 10 സെന്റോ നികത്താൻ ചോദിക്കുമ്പോൾ അനുമതി കൊടുക്കാത്ത സർക്കാർ ഒടുവിൽ ഞങ്ങൾക്ക് പറയേണ്ടി വരുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നുണ്ട്. ആ നിയമത്തിന് വേണ്ടി നിരന്തരമായി 2005 മുതൽ സമരം ചെയ്യുകയും നിരാഹാരം അനുഷ്ഠിക്കുകയും അത് കേരളമല്ല ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്ത സമരത്തിൽ ഞങ്ങൾക്കിനി പറയേണ്ടി വരും, ഇത്തരം നിയമങ്ങൾ ധനവാന്മാർക്ക് ലംഘിക്കാമെങ്കിൽ എന്തിനിത്തരം നിയമങ്ങൾ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ കർഷക മുന്നേറ്റം വീണ്ടും സമരമുഖത്തേക്ക് പോകുന്നത് ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ചല്ല. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾ കേന്ദ്രീകരിച്ച് നവംബർ 1-ാം തീയതി സമരപ്രഖ്യാപനം നടക്കും. ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ സർക്കാരിന് സമരരേഖ കൈമാറും.
നെൽകർഷകരും ഭക്ഷ്യവിള കർഷകരും വാക്കുകൾക്കതീതമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കർഷക പരമ്പരയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന കർഷകർ പ്രതിസന്ധിയിലാകുമ്പോഴും സർക്കാർ നടപടികളും സ്വീകരിക്കുന്നില്ല. പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്കിറങ്ങുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. നെൽകർഷകർക്ക് യഥാസമയം സംഭരണ വില നൽകുക, വന്യജീവി ആക്രമണങ്ങളും പ്രകൃതിക്ഷോഭവും മൂലം കൃഷിനാശമുണ്ടായാൽ അർഹമായ നഷ്ടപരിഹാരം നൽകുക, കാർഷിക സർവകലാശാലകളിലും മറ്റും കാർഷിക പഠന കേന്ദ്രങ്ങളിലും കർഷകരുടെ മക്കൾക്ക് സംവരണം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ശശികുമാർ കളപ്പാട്, വി ശിവരാമകൃഷ്ണൻ, വാസു കാഞ്ഞിക്കുളം, രേഖ വരമുദ്ര എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.